എന്തെങ്കിലും സംഭവിച്ചാൽ, അവരുടെ ദേഹത്തൊരു പൊടി മണ്ണ് വീണാൽ, ഏതെങ്കിലും ഒരു പോലീസുകാരന്റെ കൈ അവരുടെ മീതെ വീണാൽ നിങ്ങളെ കൊണ്ട് ഞങ്ങൾ ഉത്തരം പറയിപ്പിക്കും. നിങ്ങളെ കൊണ്ട്, പിണറായി വിജയനെ കൊണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കൊണ്ട്. നിങ്ങളത് മറക്കണ്ട. ഒരു കുഞ്ഞിനെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ട്, ക്രൂരമായി മർദ്ദിച്ച് കെട്ടിത്തൂക്കിയിട്ട് നിങ്ങളുടെ നാവ് പൊങ്ങിയില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ നാവ് പൊങ്ങിയ ഇതുവരെ നാവ് പൊങ്ങിയില്ല. നിങ്ങൾക്ക് അഭിപ്രായം പോലും ഇല്ല. നിങ്ങൾ മൗനത്തിന്റെ മാളങ്ങളിൽ നിങ്ങൾ എപ്പോഴും ഒളിക്കും, നിങ്ങൾക്ക് സൗകര്യമില്ലാത്ത കാര്യം വരുമ്പോ. എന്നിട്ട് സമരത്തെ അടിച്ചമർത്താൻ നിങ്ങൾ നോക്കുകയാണ്. ആ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. സി പി എം ജില്ലാ സെക്രട്ടറിയെ നിങ്ങൾ വയനാടിൽ വിട്ടിട്ട് ഭീഷണിപ്പെടുത്താൻ നോക്കുകയാണ്. കെ എസ് യുവിനെയും യൂത്ത് കോൺഗ്രസിനെയും മഹിളാ കോൺഗ്രസിനെയും. വലിയ ക്രിമിനലാണ് ആ വയനാട് ജില്ലാ സെക്രട്ടറി സി പി എമ്മിന്റെ. അവൻ പണ്ട് ആളെ വിട്ടിട്ടാണ് ഞങ്ങളുടെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടിച്ചു തകർത്തത്. അന്ന് ഞങ്ങൾ നുള്ളി വച്ചിരിക്കുന്നതാണ്. ഇപ്പോ ഈ കുട്ടികൾ ഈ എസ് എഫ് ഐക്കാരെ കൊണ്ട് ഈ തോന്നിയാസം കാണിക്കുകയും അതിന് സംരക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന വലിയൊരു ക്രിമിനലായ വയനാട് ജില്ലാ സെക്രട്ടറി ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇയാൾക്ക് പുറത്തു വന്ന്, നിങ്ങൾക്ക് പുറത്തു വന്ന് നാട്ടുകാരോടൊന്ന് പറയാൻ പാടില്ലേ എന്താണ് ആ കൊച്ചിന് പറ്റിയെന്ന്? അത് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കില്ല. മനസ്സിലായില്ല? നമുക്ക് കാണാം, നമുക്ക് കാണാം. ഇനി കേരളം കാണാൻ പോകുന്ന സമരം നമുക്ക് കാണാം. ഈ സമരത്തെയോ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ഒരാളുടെയെങ്കിലും നിങ്ങൾ പോലീസിനെ വിട്ട് ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചാൽ ഞങ്ങൾ നേരിട്ടോളാം, ഞങ്ങൾ കണ്ടോളാം. സമാധാനപരമായിട്ടാണ് സമരം നടക്കുന്നത്. അതിൽ നിന്ന് ഞങ്ങളെ മാറ്റാൻ നോക്കണ്ട. എത്ര വലിയ, ഇതിനേക്കാൾ വലിയ അടിച്ചമർത്തലിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട് എല്ലാ കാലത്തും നിങ്ങളുടെയൊക്കെ ഭരണത്തിൽ. അതിനെല്ലാം അതിജീവിച്ച് ഞങ്ങൾ പുറത്തു വരും, ഒരു സംശയവും വേണ്ട. ഈ സമരങ്ങൾ തുടരുക തന്നെ ചെയ്യും. ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ്.